മാന്നാർ ചെന്നിത്തല വെട്ടത്തുവിള എൽ പി സ്കൂളിന്റെ മതിൽ കനത്ത മഴയെ തുടർന്ന് ഇടിഞ്ഞു വീണു. ഞായറാഴ്ച രാവിലെ ഏഴ് മണിയോടെയാണ് മതിലിടിഞ്ഞു വീണത്. ആർക്കും അപകടം സംഭവിച്ചിട്ടില്ല.
മാന്നാർ ചെന്നിത്തലയിൽ ശക്തമായ മഴയിൽ സ്കൂളിന്റെ ചുറ്റുമതിൽ ഇടിഞ്ഞു വീണു. ചെന്നിത്തല തൃപ്പെരുംതുറ പഞ്ചായത്ത് പതിമൂന്നാം വാർഡ് വെട്ടത്തുവിള ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ വടക്കുഭാഗത്ത് ചെന്നിത്തല വെട്ടത്തുവിള കമ്മ്യൂണിറ്റി ഹാൾ റോഡിനോട് ചേർന്നുള്ള ചുറ്റുമതിലാണ് ഞായറാഴ്ച രാവിലെ ഏഴുമണിയോടെ തകർന്നത്. മതിൽ പൂർണ്ണമായും തകർന്ന് റോഡിലേക്ക് നിലം പതിച്ചു. ഞായറാഴ്ചയായതിനാൽ വിദ്യാർത്ഥികൾ ഇല്ലാതിരുന്നതും അതിരാവിലെ റോഡിൽ യാത്രക്കാർ ഇല്ലാതിരുന്നതും വൻ ദുരന്തം ഒഴിവാക്കി.
കർണാമണക്കല്ല, എന്തോ ഒരു മുള്ളുള്ള ഒരു സൈസ് സാധനമുണ്ട്.
ആ ആ.
അതായിരുന്നു നെടുകെ ഇവിടെ ഇവിടെ എല്ലാം.
എത്ര കിലോ ഇത്?
ഓ, ഫൗണ്ടേഷൻ ഒന്നും ഫൗണ്ടേഷൻ ഒന്നും ഫൗണ്ടേഷനൊക്കെ വില അത് തന്നെയാണ്. ഈ വില ഈ വലിയ കട്ട കൊണ്ട് അതിന്റെ മുകളിൽ കൊണ്ട് വെച്ചാൽ വെയിറ്റ് താങ്ങുമോ?
പഴയ കട്ടയുടെ മേളിൽ.
പഴയുടെ കട്ടയുടെ മുകളിൽ കൊണ്ട് വെച്ച്.
ഇതെത്ര പുതിയത്?
ഇത് കെട്ടിട്ട് ഒരു നാല് അഞ്ച് വർഷത്തിൽ കൂടുതലായില്ല.
ഇല്ല, പഴയത് പഴയ മതിലിന് അതിൽ പഴക്കമുണ്ടല്ലേ?
അത് അതിൽ പഴക്കമുള്ളതാണ്.
കാലപ്പഴക്കം ചെന്ന മതിലിന്റെ അടിത്തറയ്ക്ക് കാര്യമായ ബലമുണ്ടായിരുന്നില്ല. നാൽപ്പത് വർഷത്തിനു മുകളിൽ പഴക്കമുള്ള റോഡിനോട് ചേർന്നു നിൽക്കുന്ന മതിലിന് ഉയരം കുറവായതിനാലും സ്കൂൾ അവധി ദിനങ്ങളിൽ പുറത്തുനിന്നുള്ളവർ മതിൽ ചാടി സ്കൂൾ പരിസരത്ത് കയറുന്നത് തടയുന്നതിനായും ഏതാനും വർഷങ്ങൾക്കു മുമ്പ് പഴയ മതിലിനു മുകളിൽ നാലുവരിയിൽ പുതിയ സിമന്റ് ഇഷ്ടിക ഉപയോഗിച്ച് ഉയരം കൂട്ടിയിരുന്നു. ദുർബലമായ അടിത്തറയും പുതിയ സിമന്റ് ഇഷ്ടികയുടെ ഭാരം താങ്ങാൻ കഴിയാത്തതും ശക്തമായ മഴയുമാണ് മതിലിന്റെ തകർച്ചയ്ക്ക് കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. അതേസമയം സ്കൂൾ കെട്ടിടത്തിന്റെ മേൽക്കൂരകളും ജീർണിച്ച സ്ഥിതിയിലാണ്. പല ഭാഗത്തും ഓടുപാകിയ ഭാഗത്ത് മഴവെള്ളം ക്ലാസ് മുറികളിൽ കയറാതിരിക്കാൻ പ്ലാസ്റ്റിക് ഇട്ട നിലയിലാണ്. സമീപത്തെ ശുചിമുറിയിലേക്ക് ക്ലാസ് മുറിയിൽ നിന്നുമെടുത്ത വൈദ്യുതി കണക്ഷൻ അലക്ഷ്യമായ നിലയിൽ കിടക്കുന്നത് കുട്ടികൾക്ക് അപകട ഭീഷണി ഉയർത്തുന്ന സ്ഥിതിയിലാണെന്നും ആരോപണമുണ്ട്. എത്രയും വേഗം ബന്ധപ്പെട്ട അധികാരികൾ വിദ്യാർത്ഥികൾക്ക് ആപത്തുണ്ടാകാൻ കാത്തിരിക്കാതെ നടപടി സ്വീകരിക്കണമെന്നും സ്കൂളിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നുമാണ് നാട്ടുകാരുടെയും രക്ഷിതാക്കളുടെയും ആവശ്യം. News bureau, Mannar.